അത് പൊട്ടിപ്പോയി. ഫെരാരി.
എത്ര സ്പീഡിലായിരുന്നു?
ചേട്ടാ, ഇത് ആകാശത്ത് വല്ലതും വന്ന് വീണാ?
ഇനി എന്താ സംഭവിച്ചെന്ന് പുള്ളിക്കാരിക്ക് അറിയില്ല.
ഈ സൈഡ് മാത്രമല്ല, അപ്പുറത്തെ സൈഡും ഉണ്ടോ ഡാമേജ്?
ഈ സൈഡ്, അപ്പുറത്തെ സൈഡ്, ഈ സൈഡും.
ഇതെന്താ പറ്റി? മരത്തും പിടിച്ചതാ?
അപ്പുറത്തെ സൈഡ് ചെറിയ പോറലുള്ളൂ.
ഓ, വേറെ എവിടെ ഇടിച്ചത്?
വേറെ തന്നെ അവിടെ.
എവിടെ?
അവിടെ കാറിന്റെ പുറകിൽ കൊണ്ടുവന്ന്.
അത് പൊട്ടിപ്പോയി.
അപ്പുറത്തെ ബെയറിങ് പോയിട്ടുണ്ടായി, വലിച്ച ആ ബെയറിംഗും ഇത് ഭയങ്കര സംഗതി.
ഇപ്പൊ മൊത്തം പോകും. ഇപ്പൊ ടോട്ടൽ ഡാമേജ് ആവും.
മറ്റേടിച്ചാന്ന് തോന്നുന്നല്ലേ?
ഇതിപ്പോ ടോട്ടൽ ഡാമേജിലേക്ക് പോകൂല വണ്ടി.
ആ ഇതിന്റെ ആ രണ്ട് ബെയറിങ് പോയി. ഞാൻ വിചാരിച്ചതൊക്കെ വലിയ പ്ലേറ്റ് ഒക്കെ, ഇത് വെറും മറ്റേ ഫൈബർ മാരുതിയുടെ. അതല്ല, വണ്ടിയുടെ പ്ലേറ്റ് ഒക്കെ നോക്കിയാൽ
ഇങ്ങനെ നമ്പർ ഒട്ടിക്കാവോ?
ഇത് ഏത് സെലിബ്രിറ്റിയാണ്?
സെലിബ്രിറ്റിക്ക് എന്താ ബൊമ്മ?
ടാക്സ് അടച്ചാൽ മതി.
ഏ,
മറ്റേ പോണ്ടിച്ചേരി പറഞ്ഞു. അതൊക്കെ വെറുതെ നമ്പറായിട്ട് കാശ് കൊടുത്ത് മേടിക്കണം.
ഈ മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ വണ്ടിയാണല്ലോ. എനിക്ക് കിട്ടാത്ത ഏത്?
നോക്കിയേക്കണം.
ഉം?
ഏ,
വണ്ടി മരം പോയി.
മരം പോയി, കാറ് പോയത് നോക്കട്ടെ, മരത്തിന് ഇട്ടെടുത്തിട്ട് പോയത്. ക്രൈം തന്നെ ഉണ്ടല്ലോ. ഇപ്പൊ രണ്ടിടത്തും കയറ്റോ? എങ്ങനെയൊക്കെ ഉദ്ദേശിച്ചത് കവി? രണ്ട് വണ്ടി ഒരുമിച്ച് ജോയിൻ ചെയ്ത് പോകും. എങ്ങനെയാണ് പട്ട കിടക്കുന്നത്? ആ, അതും അത് തന്നെയല്ലായിരുന്നോ? അതും അത് തന്നെയാണല്ലോ. മറിഞ്ഞ അപ്പുറത്തെ സൈഡൊക്കെ കറുത്ത് കിടക്കുന്നു. വേറെ വണ്ടി. ആ, അതാണ് ഈ കറുത്ത പാട് കിടക്കുന്നത്. ഓ, കഴിഞ്ഞിട്ടാണ് മരത്തുമ്മ കയറി. ആ ടീഷർട്ടിട്ട പുള്ളിയാണ് അതവിടെ അവിടെ അതിന്റെ അപ്പുറത്ത് ആ മൊബൈലിൽ കുത്തി കളിക്കണം അല്ലേ? അയാളാണ് വണ്ടി ഓടിച്ചത്. അപ്പൊ ഈ കൊച്ചുണ്ടായി പറഞ്ഞ എവിടെ? അതിന്റെ തൊട്ട് പുറകിലേക്ക് പോകും. സ്പോർട്സ് കാറല്ലേ? ചെറിയൊരു വണ്ടി നോക്കിയത് ചില്ലറല്ല, ഒരു കാർ നോക്കിയത് ഒരു മരത്തിന്റെ തല നോക്കിയത്. വലിച്ചു കയറ്റോ? അപ്പൊ അപ്പുറത്ത് കയറ്റൂലേ?
നമസ്കാരമുണ്ട്. വീണ്ടും വന്നു ഇങ്ങോട്ട് പിന്നെ ട്രാഫിക്കില്ല, മനസ്സിലായില്ലേ? പോക്കാറ് മോഹർത്തി കൊടു. ആ. അല്ലേ? ആ. വേറൊരു പ്രശ്നമുണ്ട്.
റോഡിലുണ്ട്.
ആ.
റോഡിങ് സാരമല്ല, കുഴപ്പമില്ല. ആ, അതെ അതെ അതെ.
എല്ലാ കാര്യങ്ങളും പോലീസൊക്കെ ഉണ്ടല്ലോ. കൊള്ളാലോ. SI CI എല്ലാം ഉണ്ടല്ലോ.
ഫെരാരി.
അവിടെ ഫുൾ ടൈം ഉണ്ടായല്ലോ വണ്ടി കയറ്റാനും ഇറക്കാനും ഒക്കെ ആയിട്ട്.
ഞാൻ വണ്ടിയുടെ പുറകെ തന്നെ അവിടെ തൊട്ട് ഈ വണ്ടി നമ്മളെ
ഇതെന്താ ശരിക്കും സംഭവിച്ചത്?
കാക്കനാട് ഈച്ചമുക്ക് ഭാഗത്താണ് ഈ വണ്ടി ഭാഗത്ത് വന്നത്.
ആ,
അപ്പൊ വേറൊരു വണ്ടിയുടെ സൈഡിൽ ഇതുണ്ടാവുമല്ലോ, ആ സൈഡിൽ തട്ടി വണ്ടിക്ക്
അതാണ് ആ ലെഫ്റ്റ് സൈഡിൽ കറുത്ത പാട് കാണുന്നത്.
ലെഫ്റ്റ് സൈഡിൽ അവിടെ തട്ടിയിട്ട് വണ്ടി നേരെ റോഡ് സൈഡിലുള്ള ഇത് ഇടിക്കുകയും ശേഷം സൈഡിലോട്ട് വണ്ടി മറിയുകയാണ് ചെയ്തത്. അപ്പുറത്തെ
വണ്ടി ഭയങ്കര സ്പീഡിലായിരുന്നാണല്ലോ പറഞ്ഞത്.
വണ്ടി അത്ര സ്പീഡ് ഉണ്ടായില്ലായിരുന്നു. എന്നാലും ആ വണ്ടിയിൽ അതിന് ശബ്ദം കേൾക്കുമ്പോൾ ആളുകൾ തെറ്റിയിരിക്കും, സ്പീഡിലായിരുന്നു എന്ന് തെറ്റിയിരിക്കും. കാരണം അങ്ങനെ
അങ്ങനെയല്ലല്ലോ പറഞ്ഞേട്ടത്.
ഇല്ല,
കണ്ടവരൊക്കെ പറഞ്ഞത് അവിടുന്ന് പറന്നാണ് വന്നതെന്നാണല്ലോ പറഞ്ഞത്.
അങ്ങനെ ഉണ്ടായില്ല. നമ്മ അങ്ങനെ ആരെയും ഒരു കണ്ണടച്ച് ഇതാക്കുന്നത് പറയുന്നത് നമ്മളതിന്റെ
ആ
വണ്ടി അവിടെ തട്ടിയാ മരത്തിലേക്ക് ഇടിക്കുന്ന സമയത്ത് ചേട്ടന് പുറകിലുണ്ടായിരുന്ന ഐസ് നടക്കണുണ്ടായിരുന്നോ?
ആ ആ നോക്കിയേ, പതിയായിരുന്നേട്ടാ.
ഈ വണ്ടിയാണോ നോക്കി.
കണ്ടാ കണ്ടാ, ഇത് തന്നെയാണ് എല്ലാരും പറയണത്.
അതാ അല്ല, നമ്മളത് അതുപോലെ നമുക്കിപ്പോ ഒരു അപകടം നടന്നല്ലോ. ഇപ്പൊ മറ്റുള്ള രണ്ടുപേരുണ്ടായിരുന്നു വാഹനത്തിൽ, രണ്ടുപേർക്കും പരിക്കുകളൊന്നുമില്ലാണ്ട് രണ്ടുപേരും രക്ഷപ്പെട്ടു.
ആ, ഒന്നുമില്ല.
ഒരു
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഫെരാരി കമ്പനിയുടെ മുതലാളി ആത്മഹത്യയാണ് നല്ലത്.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ നല്ല ആളുകളെല്ലാം കൂടി സഹായിച്ചു.
അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്.
പ്രത്യേകിച്ച് പോലീസിന്റെ സഹായത്തോടുകൂടി നമ്മൾ ആ ഒരു ബ്ലോക്ക് എത്രയും പെട്ടെന്ന് മാറ്റുകയും വണ്ടി സൈഡിലോട്ട് ചെയ്യുകയും ചെയ്തു.
പോലീസുകളൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയണില്ല.
ഒരു അപകടം പറ്റിക്കാൻ നമ്മൾ ആരെയും കുറ്റപ്പെട്ടിട്ട് കാര്യമില്ല.
കുറ്റം പറഞ്ഞല്ലോ, റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ പാലിച്ച് പോവാത്തത് കൊണ്ട് സംഭവിക്കുന്നതല്ലേ.
ഇതിന്റെ ഓണർ കറക്റ്റ് സമയത്ത് അവിടെ എത്തുകയും എല്ലാവിധ ഓണറും വന്നിട്ട് എല്ലാവിധ ഇത് കോട്ടയം ബേസ് ചെയ്യുന്ന ഒരു പ്രമുഖ ഗ്രൂപ്പിന്റെ വണ്ടിയാണ്.
ഓണറും വന്നാ ഇതാരുടെ ഇത് വണ്ടി? പക്ഷെ എം എച്ച് ആണല്ലോ രജിസ്ട്രേഷൻ കിടക്കണ വണ്ടി.
അപ്പോൾ പുള്ളിയുടെ നേതൃത്വത്തിൽ എല്ലാ ഇതും ഉണ്ടായിരുന്നു, ബ്ലോക്ക് മാറ്റാനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും.
ആ, പക്ഷെ എം എച്ച് രജിസ്ട്രേഷൻ അല്ലേ വണ്ടി?
എല്ലാ സഹകരണവും. ആ, MH രജിസ്ട്രേഷനാണ് കാണിക്കുന്നത്.
കച്ചവടത്തിന് കൊണ്ടുവന്നാണോ വണ്ടിയാണോ?
കണ്ടിട്ട് കച്ചവടക്കാരായിട്ട് തോന്നില്ല, നല്ലൊരു.